ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഒരു 5 സെൻറ്റും നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ വീടും ഇതിൻ്റെ വിശേഷമാണ് നമ്മളിന്ന് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. നമ്മളെ വീടിൻ്റെ നേരെ മുമ്പിൽ റോഡാണ്, എല്ലാ വാഹനങ്ങളും എത്തുന്ന റോഡാണ്. പരിസരത്തൊക്കെ വീടുകളുള്ള നല്ലൊരു ഏരിയ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിൽ കൽപ്പറ്റയിൽ നിന്ന് നമ്മൾ മീനങ്ങാടിയിലേക്ക് പോകുന്ന വഴിയിലാണ് നമ്മളെ വീടുള്ളത്. എല്ലാ സൗകര്യങ്ങളും നമ്മളെ പരിസരത്തുണ്ട്. അങ്ങാടി അടുത്തുണ്ട്, ബസ് റൂട്ട് തൊട്ടടുത്തുണ്ട്, അതുപോലെ സ്കൂളും തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അതുപോലെ ആരാധനാലയങ്ങളും എല്ലാം ഇതിൻ്റെ പരിസരത്ത് തന്നെ ഉണ്ട്. നമ്മൾ വീട് പുതിയ വീടാണ്, കുറഞ്ഞ പഴക്കമായിട്ടുള്ളൂ. വീട്ടിലെ സൗകര്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ ഒരു ലിവിങ് ഏരിയ ഉണ്ട്, ഡൈനിങ് ഏരിയ ഉണ്ട്, 2 ബെഡ്റൂമുകളാണുള്ളത്. അത്യാവശ്യം വലിയ ബെഡ്റൂമുകളാണ്. അതുപോലെ 2 ബാത്റൂമുകളുണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, കോമൺ ബാത്റൂമൊക്കെ ഉണ്ട്. ഉള്ളിൽ സ്റ്റെയർ ഉണ്ട്. മുകളിലേക്ക് എടുക്കുന്നൊരു കണ്ടീഷനിലാണ് ഇതിൻ്റെ ഫൗണ്ടേഷനൊക്കെ ഉള്ളത്. അങ്ങനെ നല്ല സൗകര്യം തന്നെ ഉണ്ട്. കിച്ചണും അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നമുക്ക് ഈ സൈഡിലൂടെ അങ്ങനെ പോയിട്ട് വീടിൻ്റെ ബാക്ക് വശമൊക്കെ കാണാം. അതിൻ്റെ ശേഷം നമ്മളെ വീടിൻ്റെ ഉൾവശം കാണാം. സൈഡൊക്കെ ഫുള്ളായിട്ട് എല്ലാ ഭാഗവും നല്ല കെട്ടോ കെട്ടി നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതുപോലെ ദാ വെള്ളത്തിന് ഓപ്പൺ കിണറാണുള്ളത്. വെള്ളമൊക്കെ ഇഷ്ടം പോലെയുള്ളൊരു ഏരിയയും കൂടിയാണ്. ഇതാണ് നമ്മളെ വീടിൻ്റെ ബാക്ക് വശം. ബാക്കിൽ അത് അലക്കാനുള്ള കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഭാഗവും കെട്ടി എല്ലാ ഭാഗവും ക്ലിയർ ചെയ്തിട്ടുണ്ട്. ബാക്കിലേക്ക് ഇതുപോലെ നല്ല വയലോര കാഴ്ചയൊക്കെ ഉണ്ട്. നല്ലൊരു വിശാലമായ നല്ലൊരു ഏരിയ ആണ് ബാക്കിലേക്കൊക്കെ. നമ്മളങ്ങനെ വീണ്ടും നമ്മളാ വീടിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മളാ സിറ്റ് ഔട്ട് കണ്ടില്ലേ, ഓപ്പൺ ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. ഫില്ലറിലൊക്കെ ഇതാ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറൊക്കെ ഡബിൾ ഡോറാണ്, എല്ലാം മരത്തിൽ തന്നെയാണ് പണിതിട്ടുള്ളത്. നമ്മളങ്ങനെ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ലിവിങ് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. ലിവിങ് ഏരിയൻ്റെ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ലിവിങ്ങും അതുപോലെ നമ്മളെ ഡൈനിങ്ങൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ട്. ലിവിങ്ങൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫ്ലോറൊക്കെ ഉണ്ടല്ലോ, മുഴുവനായിട്ട് അതുപോലെ നല്ല ഭംഗിയുള്ള മാർബോണൈറ്റൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഈ ലിവിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മളെ 2 ബെഡ്റൂമുകളും 2 ബാത്റൂമൊക്കെ വരുന്നത്. നേരെ ഡൈനിങ് ഏരിയ കാണുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് കിച്ചണാണുള്ളത്. ഇവിടെയൊക്കെ നമുക്ക് സോഫ സെറ്റ് ചെയ്യാനുള്ള സ്പേസൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നല്ലൊരു വാഷ് ബേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ കോർണറിൽ.
നമ്മളെ വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കാണുന്നത്. ബെഡ്റൂമൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ബാത്ത് അറ്റാച്ച്ഡ് ഉണ്ട്. ബാത്റൂമിലൊക്കെ നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇതുപോലെ ഇതാ വാൾ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഉള്ളിൽ വാഷ് ബേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഡൈനിങ്ങിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. അതുപോലെ നമ്മൾ പറഞ്ഞ പോലെ ഉള്ളിൽ ഇതാ സ്റ്റെയർ ഉണ്ട്. നമുക്ക് മുകളിലേക്ക് ബെഡ്റൂം കൂട്ടിയെടുക്കേണ്ടവർക്ക് ബെഡ്റൂം എടുക്കാനുള്ള നല്ല സൗകര്യം തന്നെയുണ്ട്. അതിൻ്റെ ഒരു കണ്ടീഷനിലൊക്കെയാണ് ഇവർ ഫൗണ്ടേഷനൊക്കെ പണിതിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഈ സ്റ്റെയറിൻ്റെ അടിയിൽ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളെല്ലാം രണ്ട് ബെഡ്റൂമും നല്ല സ്പേഷ്യസ് ആണ്. ഉള്ളിലിതവിടെ ബർത്തൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കിച്ചണാണ്. അപ്പോൾ ഇങ്ങനെയാണ് സൗകര്യങ്ങൾ. 5 സെൻറ്റ് സ്ഥലം, പുതിയ വീട്, വയനാട് ജില്ലയിലാണ്. നമ്മൾ പറഞ്ഞ പോലെ ഹൈവേയിൽ നിന്നും ജസ്റ്റ് ഒരു അര കിലോമീറ്റർ ദൂരമാണുള്ളത്. ബസ് റൂട്ട് തൊട്ടടുത്തുണ്ട്. സ്കൂളും ആരാധനാലയങ്ങളും എല്ലാം തൊട്ടടുത്ത് തന്നെയുണ്ട്. അങ്ങാടിയൊക്കെ അടുത്ത് തന്നെയുണ്ട്. നല്ല സൗകര്യമുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും ടോട്ടൽ ഇവർ ചോദിക്കുന്നത് 32 ലക്ഷം രൂപയാണ്. വിലയൊക്കെ കുറയും. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് നമ്പറിൽ ബന്ധപ്പെടുക. വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പ് നമ്പറാണ്. ജസ്റ്റ് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക.